ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി പൗലോസിൻ്റെ കൈകളിൽ ചുറ്റി. നമുക്ക് ആ വചനം ഒന്ന് ശ്രമിക്കാം. അപ്പോസ്തല പ്രവർത്തനം 28-ാം അധ്യായം 3-ാം വാക്യം. പൗലോസ് കുറെ ചുള്ളിക്കൊമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലിട്ടു. അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി അവൻ്റെ കൈകളിൽ ചുറ്റി. അവൻ്റെ കൈകളിൽ ചുറ്റി. പൗലോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കർത്താവിൻ്റെ വചനപ്രഘോഷണമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കടലിൽ നീന്തി അങ്ങനെ തുഴഞ്ഞ് കരയിലെടുത്തപ്പോൾ തണുപ്പ് കാലമാണ്. അപ്പോൾ കുറേ ചുള്ളിക്കൊമ്പുകളൊക്കെ എടുത്തിട്ട് തീയിട്ട് അങ്ങനെ തീ കാഞ്ഞിട്ടിരിക്കുമ്പോൾ കുറച്ച് പേരൊക്കെ ചേർന്ന് ഒരു പെട്ടെന്നൊരു അണലി പുറത്ത് ചാടി പൗലോസിൻ്റെ കയ്യിൽ അങ്ങോട്ട് ചുറ്റി. അവനെന്ത് ചെയ്തു? ഒന്നും കൂശാതെ അത് തൂത്ത് മാറ്റി കളഞ്ഞതിനെ. അണലിനെ നമുക്കറിയാം, കടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമം. കയ്യെ കിടക്കണ വള ഊരുടെ താമസമുള്ളതെന്ന് അപ്പം മരിച്ചിരിക്കും. അത്ര വിഷമാണ് അണലിപ്പാമ്പ്. അപ്പോൾ അവിടെ നിന്നിരുന്നവർ പറയുന്നത് ഇവൻ വെള്ളത്തിൽ നീന്തി മരിക്കേണ്ടതായിരുന്നു, പക്ഷേ കരയിൽ കിടന്നിട്ടും അവിടെയും അവനെ ജീവിക്കാൻ അനുവദിക്കണില്ല. പൗലോസ് ഇതൊന്നും കാര്യമാക്കില്ല. കാരണം അവൻ്റെ കൂടെ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് ഉള്ളപ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. അവൻ്റെ കയ്യിൽ ചുറ്റി. പാമ്പ് അവൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്ന് സംശയമില്ല. നാട്ടുകാരും കൂടിയിരിക്കുകയാണ് ചൂട് കാഞ്ഞുണ്ട്. അപ്പോൾ പറയണേ ഇവനൊരു കൊലപാതകിയാണ്, അതാണ് ഇവൻ്റെ കയ്യിലേക്ക് പാമ്പ് കയറി ചുറ്റി. മനുഷ്യനാണല്ലോ, മനുഷ്യൻ പല വിധത്തിലും സംസാരിക്കും. പക്ഷെ അവനതൊന്നും ഗവനിക്കുന്നില്ല. ഹല്ലേലൂയ. അവൻ കടലിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല. ഉണ്ടാ, കടലിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും കരയിലെത്തി, പക്ഷേ ഇവന് കൊലപാതകിയാണ്, നീതി ഇവനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. പക്ഷേ ഇപ്പം മരിക്കും എന്ന് കരുതി അവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവനൊന്നും സംഭവിക്കാണ്ടിരുന്നപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് നോക്കിയേ. അവൻ പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞിട്ട് അവന് അപകടമൊന്നും സംഭവിക്കുന്നില്ല എന്ന് അവൻ നിവർന്നു നിൽക്കുകയും പെട്ടെന്ന് വീണ് മരിക്കുകയും ചെയ്യുമെന്ന് അവർ വിചാരിച്ചു.
ഏറെ നേരം കഴിഞ്ഞിട്ടും അവന് ഒരനർത്ഥവും സംഭവിക്കില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവനൊരു ദേവനാണെന്ന് പറയുകയും ചെയ്തു. മരിക്കുമെന്ന് അവർ കരുതി. പാമ്പ് കൈ ചുറ്റിയപ്പോഴത്തേക്ക് മരിക്കണില്ല, നീര് വന്ന് മരിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും സംഭവിക്കാതിരുന്നപ്പോൾ അവർ പറഞ്ഞ് ഇവരൊരു ദേവനാണെന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ കൂടെ ആരാ ഉള്ളത്? പരിശുദ്ധാത്മാവുണ്ട്. അവനെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ഒന്ന്. രണ്ട്, കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെയുണ്ട്. അവൻ ഭയപ്പെടണോ? ഒരിക്കലും ഭയപ്പെടണ്ട. ഇതുപോലെ തന്നെയാണ് നമുക്കും ദൈവമായ കർത്താവ് ഒരു വചനം തന്നിട്ടുണ്ട്. ഏതാണത്? എല്ലാവർക്കും ഉള്ളതാണത്. ലൂക്കാ 10:19. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും സകല ശത്രുവിൻ്റെ മേൽ ചവിട്ടി മിതിച്ച് നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഇത് നമ്മൾ പറമ്പിലൊക്കെ നടക്കുന്ന സമയത്ത് ഈ വചനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകണം. ഒന്നും സംഭവിക്കില്ല. ഒരു പാമ്പ് അതിന് മേലെ ചവിട്ടിയാൽ പോലും അത് കടിക്കില്ല. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണത്. അപ്പോൾ പൗലോസിനെ ശക്തിപ്പെടുത്തിയത് ആരാണ്? പരിശുദ്ധാത്മാവും ദൈവമായ കർത്താവുമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ എന്നും. പൗലോസിനെ വഴി നടത്തുന്നതും പൗലോസിനെ ദൂരദേശത്തേക്കെല്ലാം കൊണ്ടുപോണത് കർത്താവും കർത്താവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവാണ്. ഇതാണ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നാൽ സംഭവിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. പരിശുദ്ധ അമ്മേ, യേശുവിൻ്റെ അമ്മേ, അമ്മയുടെ മളവാനായ പരിശുദ്ധാത്മാവ് ഈ ജപമാല മാസം ഞങ്ങളുടെ മേൽ വരണമേയെന്നും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്തുകൊണ്ട് ആമേൻ, ആമേൻ.